ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
ദേവി, ആരാ നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ പാതയെ തടവിലാക്കിയത്?
അതാണ് കാളിദേവ, അസുരനാഗ രാജാവ് നാഗഭൈരവൻ.
ഇതോ?
അതേ കാളിദേവ.
ഇല്ല, നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മെ വിഡ്ഢിയാക്കുമായിരുന്നു അങ്ങ്. എന്തിന്?
കാളിദേവ, അവിടുന്ന് ആലോചിച്ച് നിൽക്കാതെ ദുർഗാദേവിയെ രക്ഷിച്ചാലും.
ദേവി, അവിടെ നിന്നെ ആരാണ് തടങ്കിലിട്ടത്?
അറിയില്ല ദേവ, നമ്മോട് അവിടുന്ന് പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നതാണ്.
ഇല്ല, നാം ആരെയും പറഞ്ഞു വിട്ടിരുന്നില്ല. ദേവി ആരോ കബളിപ്പിച്ചതാണ്. ആരോ നാം അറിയാതെ നമ്മുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നാം അത് അറിഞ്ഞതുമാണ്. ദേവി, അവിടുന്ന് നാം പറയാതെ ഇതിനുള്ളിൽ നിന്നും മാറാൻ പാടില്ല. അവിടുന്ന് ഇപ്പോൾ ഈ ഇടം തന്നെയാണ് സുരക്ഷിതം.
ശരി ദേവ.
ദേവ, കാളി എന്തെങ്കിലും ചെയ്താലും അവിടുന്ന് ഇങ്ങനെ നോക്കി നിൽക്കരുത്.
അവിടുന്ന്
സാക്ഷാൽ അസുരനാഗങ്ങളുടെ രാജാവായ നാഗഭൈരവൻ നമ്മെ പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ?
ജ്യേഷ്ഠൻ,
എന്തിനായിരുന്നു നീ ഇത് ചെയ്തത്? നമ്മെ കബളിപ്പിച്ചത്, നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റിയത് എല്ലാം നാം തമ്മിൽ യുദ്ധത്തിന് വേണ്ടിയായിരുന്നുവോ? നമ്മുടെ സഹോദരി എന്തിനാണ് നീ തടവിലിട്ടിരിക്കുന്നത്?
ജ്യേഷ്ഠ,
ഭയപ്പെടേണ്ടതില്ല ദുർഗ, നിന്റെ ജ്യേഷ്ഠൻ നിന്നെ രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത്. അസുരരാജാവല്ല, സാക്ഷാൽ മഹാദേവൻ വന്നാലും ജീവൻ കൊടുത്ത് നിന്നെ നാം രക്ഷിക്കുന്നതാണ്. <laughs> എങ്കിൽ നീ അവളെ നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോയി നോക്ക്. കൊണ്ടുപോകും, പോയിരിക്കും.
പ്രണയിച്ചു പോയി നാം നിന്നെ വേദനിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ദേവ, ദുർഗ, അവളെ നാം കൊണ്ടുപോയിരിക്കും. വന്നാലും ദേവരാജാവ് കാളി, നാം യുദ്ധത്തിന് ഒരുക്കമാണ്.
ദേവ, അരുത്, ഒന്നും ചെയ്യരുത്. ജ്യേഷ്ഠ, നാം അങ്ങയുടെ കാല് പിടിക്കാം. രണ്ടുപേരും യുദ്ധം ചെയ്യരുത്. നമുക്ക് പറയാനുള്ളത് നിങ്ങൾ ചെവി കൊണ്ടാലും.
എന്താണ് പറഞ്ഞാലും സഹോദരി?
ജ്യേഷ്ഠ, അവിടുന്ന് വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ദേവൻ നമ്മെ അപായപ്പെടുത്തുകയോ തുറങ്കിലടയ്ക്കുകയോ ചെയ്തിട്ടില്ല. ദേവനെ നാം പ്രണയിക്കുന്നു. നാം ഇരുവരും പ്രണയാതാക്കളാണ്.
ദുർഗ.
അതെ ജ്യേഷ്ഠ, നമുക്ക് ദേവലോകമോ രാജ്ഞി പദവിയോ വേണ്ട. പകരം ഈ അസുരനാഗരാജാവിനെ മാത്രം മതി.
ഇല്ല, അതനുവദിക്കാൻ നമ്മെ കൊണ്ട് കഴിയില്ല.
ജ്യേഷ്ഠ, ജ്യേഷ്ഠ, അവിടുന്ന് ഇത് എവിടേക്കാണ് പോകുന്നത്? പോകരുത്. നിന്നാലും നാം പറയുന്നത് കേട്ടാലും. ജ്യേഷ്ഠ.
ദേവി, പരിഭ്രമിക്കാതിരുന്നാലും.
ദേവ, നമ്മുടെ ജ്യേഷ്ഠൻ.
അത് സാക്ഷാൽ ദുർഗേശ്വരിയുടെ ജ്യേഷ്ഠനാണ്. നിന്നെ നിന്റെ പ്രിയ സഹോദരന് മനസ്സിലാകും ദേവി. പ്രഭു, നാം വിചാരിച്ചതുപോലൊന്നും യുദ്ധം നടന്നില്ലല്ലോ. അതെ, എന്താ പ്രഭു നാം ഇനി ചെയ്യുക? കാളി കാളി കാളി, ഭീരുവാണ് നീ. നിന്നെ നാം തന്നെ പ്രയോഗിക്കണം. നിങ്ങൾ ഇരുവരും നമ്മെ പിന്തുണച്ചാൽ. ശരി പ്രഭു. ഈ ചിത്രങ്ങളെല്ലാം നാം വരച്ചത് വെറുതെയായോ? നമ്മുടെ പ്രണയത്തെ നാം നമ്മുടെ സഹോദരിക്ക് വിട്ടുകൊടുക്കണോ? പാടില്ല ദേവ. ദേവ, അവിടുന്ന് ആലോചിച്ചു നോക്ക്. ഇവിടെ എല്ലാവർക്കും ദുർഗയെ അങ്ങേക്കാൾ പ്രിയമാണ്. സാക്ഷാൽ മഹാദേവ പൂജ പോലും ദുർഗയാണ് ചെയ്യാറ്. എന്നുവെച്ചാൽ ദുർഗയ്ക്ക് ആഗ്രഹിച്ചതെല്ലാം ലഭിച്ചിട്ടേയുള്ളൂ. എന്തിന്, അങ്ങ് വരെ ദേവിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ടും അവസാനം അങ്ങ് തീവ്രമായി ആഗ്രഹിച്ചു ഒന്ന് സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് വെച്ചാൽ? നോക്ക് ദേവ, ഒരു പ്രാവശ്യം മാത്രം കണ്ട ആ ദേവന്റെ ചിത്രം അങ്ങ് 10,000 വർഷം കണ്ട പരിചയം പോലെയല്ലേ വരച്ചിരിക്കുന്നത്. എന്നിട്ടും മതി ദേവ വിട്ടുകൊടുത്തത്. ഇതെങ്കിലും അവിടുന്ന് സ്വന്തമാക്കണം. നാം സ്വന്തമാക്കും. നമ്മുടെ പ്രാണനാഥനെ നാം സ്വന്തമാക്കിയിരിക്കും.
അല്ല ദേവി, ഇപ്പോഴും തീർന്നില്ലേ അവിടെ നിന്റെ ദുഃഖം?
അല്ല ദേവ, നമ്മുടെ ജ്യേഷ്ഠൻ ഒന്നും പറയാതെ അങ്ങനെ പോയത് കണ്ടപ്പോ നമുക്ക് സഹിക്കുന്നില്ല.
ദേവി, അവിടെ നിന്റെ ജ്യേഷ്ഠന് പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാൻ പ്രയാസം വന്നു കാണും. നീ അതെല്ലാം മറന്ന് നമ്മുടെ കൂടെ വന്നാലും നാം അവിടെ നിന്ന് ഒരു സ്ഥലം കാണിച്ചു തരാം.
എങ്ങോട്ടാ ദേവ?
വന്നാലും. എങ്ങനെയുണ്ട് നമ്മുടെ അസുരലോകം?
സത്യം പറഞ്ഞാൽ നാം ആദ്യമായാണ് ഇവയൊക്കെ ഇത്ര മനോഹരമായി കാണുന്നത്. ദേവലോകത്ത് മനോഹരതയേക്കാൾ ഈ അസുരലോകത്ത് ഒരുപാട് മനോഹരമായ കാര്യങ്ങളുണ്ട്. ദേവ, നാം ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചാലും ദേവി.
പറ ദേവ, ദേവന്റെ മനസ്സിൽ പ്രണയത്തെക്കുറിച്ചുള്ള അഭിപ്രായം.
പറയാം ദേവി, ഇങ്ങനെ ബഹളം വെക്കാതെ നാം പറയാം.
എന്നാൽ വേഗമാവട്ടെ സ്വാമി.
അത്രമേൽ പ്രിയപ്പെട്ട ആ ഒരാളെ നമ്മളെ തന്നെ കണ്ടെത്തുന്നതാണ് പ്രണയം. ഞാനും നീയും രണ്ടല്ലെന്നും ഒന്ന് തന്നെയാണെന്നുള്ള തിരിച്ചറിവാണ് പ്രണയം. ഒന്നിച്ചല്ലെങ്കിൽ പോലും ആ ഒരാൾക്ക് പകരമായി മറ്റൊരാൾക്കും ഒരിക്കൽ പോലും കടന്നു വരാനാവാത്ത വിധം തീവ്രമായി പരസ്പരം മനസ്സ് പങ്കിടുന്നതാണ് പ്രണയം. അത് തന്നെയാണ് ദേവന് ദേവിയോടുണ്ടായ പ്രണയം. പിതാവേ. പറഞ്ഞാലും പുത്ര. ദുർഗയെ നാം കണ്ടുപിടിച്ചു. എവിടെ? എവിടെ നിന്ന്? അത് പിതാവേ.
പറഞ്ഞാലും പുത്ര.
പിതാവേ, മാതാവേ, ദുർഗ അസുരലോകത്തുണ്ട്.
ഹാ?
അതെ, അസുര നാഗരാജാവ് നമ്മുടെ സഹോദരി അപായപ്പെടുത്തി.
ഹാ, എത്ര ധൈര്യമുണ്ടായിട്ട് വേണം നമ്മുടെ പുത്രിയെ അപായപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചത്. സന്ദേശം അയച്ചാലും കാളി, അസുരനാഗവും ദേവനാഗങ്ങളും ഇന്ന് യുദ്ധമുണ്ടാകണം.
ശരി പിതാവേ. ഇനി ദേവൻ നമ്മുടേത് മാത്രമാണ്. ദുർഗ, നിന്റെ മരണം നമ്മുടെ കൈകൊണ്ട് തന്നെയാണ്.
ഇനി ദേവനാഗങ്ങളും അസുരനാഗങ്ങളും യുദ്ധം.
അങ്ങനെ എല്ലാ ജീവജാലങ്ങളെയും പ്രകൃതിയെയും ത്രിമൂർത്തികളെയും ദേവന്മാരെയും അസുരന്മാരെയും ഞെട്ടിക്കുന്ന തരത്തിൽ നാഗയുദ്ധം നടന്നു. ആ യുദ്ധത്തിന് കാരണമായത് കാളിയാണെന്ന് സോമ അവിടെയെല്ലാം പറഞ്ഞു നടന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച തന്റെ ജ്യേഷ്ഠനാണ് ഇതിന് പിന്നിലെന്ന് വിശ്വസിക്കാൻ ദുർഗയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ കാളിയാവട്ടെ ദുർഗയെ തന്റെ അസ്ത്രവുമായി കൊല്ലാൻ തുനിഞ്ഞു. കാളിയെ തടഞ്ഞത് ഭൈരവനായിരുന്നു. ആ അസ്ത്രം തന്റെ സ്വാമിയുടെ നെഞ്ചിലൂടെ കുത്തിക്കയറുന്നത് അവൾക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആ നിമിഷം തീയായി ജ്വലിച്ച ദുർഗാദേവി കാളിയെ തന്റെ അസ്ത്രത്താൽ വധിച്ചു. പിന്നീട് ദേവി തന്റെ കണ്ണീരാൽ അവിടെ പ്രളയം സൃഷ്ടിച്ചു. തന്റെ പ്രാണന്റെ കൂടെ മടങ്ങാൻ നിന്ന ദേവിയെ നാഗങ്ങൾ തടഞ്ഞു. തങ്ങളുടെ വംശമില്ലാതാകുമെന്ന് മനസ്സിലായ ദേവി ദേവൻ അവൾക്ക് കൊടുത്ത അവസാന വാക്കിൽ ജീവിച്ചു. എന്തായിരുന്നു മുത്തശ്ശി ആ അവസാനത്തെ വാക്ക്? വീണ്ടും പുനർജനിക്കും, തന്റെ ദേവിയെ സ്വന്തമാക്കുകയും ചെയ്യുമെന്ന്. വാവ്! പിന്നീട് ആ കാലത്തിനപ്പുറവും ദേവി ദേവനെ കാത്തിരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ദേവൻ പുനർജന്മമെടുത്തില്ല.
അയ്യോ, അപ്പോ ഇനി പുനർജനിക്കില്ലേ മുത്തശ്ശി?
ജനിച്ചു.
മുന്നിൽ തെളിഞ്ഞുണരും നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം മാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട്.
അതിന്റെ സൂചനയാണ് നമ്മുടെ തിരുമേനി പറഞ്ഞത്, പൂർണ്ണചന്ദ്രദിനം. അപ്പോ ഇനി അവർ ഒന്നിക്കുമല്ലേ? അറിയില്ല. അതെന്താ മുത്തശ്ശി? കാരണം കാളിയും ജന്മമെടുത്തു.
ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ.
ഹാ, എന്തിന്?
അവനും അവസാനം ഒരു വാക്ക് കൊടുത്തിരുന്നു, തനിക്ക് സ്വന്തമാക്കാൻ കഴിയാത്തത് മറ്റാർക്കും താൻ കൊടുക്കില്ലെന്ന്. ഷൂ, കാളി എന്ത് ദുഷ്ടനാണ്. അതെ അതെ, എനിക്ക് കാളിയെ ഒട്ടും ഇഷ്ടമായില്ല.
ഇനിയിപ്പോ കാളി ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നാഗോത്സവത്തിന് കാളിയും വരില്ലേ?
വരും, വരണമല്ലോ.
അപ്പോ യുദ്ധമുണ്ടാവില്ലേ?
ഉണ്ടാവും. ഓ നോ, ആ ദുഷ്ടകാളിയെ നമുക്ക് എല്ലാവർക്കും അന്ന് ഉത്സവത്തിന് തല്ലിക്കൊല്ലാം.
എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്തിനാണ് എല്ലാവരും കാളിയെ വെറുക്കുന്നത്?
മനുവേട്ടൻ എന്താ മനുവേട്ട ഈ പറയുന്നത്? പിന്നെ പ്രണയിച്ച രണ്ടുപേരെ പിരിച്ചിട്ടല്ലേ കാളി തന്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ നോക്കിയത്?
അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ കാളിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കാളി എന്താണ് ചെയ്തത്? തന്റെ പ്രണയത്തെ സ്വന്തമാക്കാനല്ലേ നോക്കിയത്? തന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരിക്കൽ മാത്രം കണ്ടു പരിചയമുള്ള മുഖത്തെ 1000 തവണ ചിത്രം വരച്ചെങ്കിൽ അവന്റെ പ്രണയം അത്രയും തീവ്രമായതുകൊണ്ടല്ലേ?
ഒരിക്കലെങ്കിലും നമ്മൾ വില്ലന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയും വേണം. ആ നല്ല മനുഷ്യൻ വില്ലനാവാൻ കാരണമായതിന് ഒരു റീസൺ ഉണ്ടല്ലോ. തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ ശ്രമിച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടേ ഉള്ളൂ. ഒന്നിനെങ്കിലും അവൻ സ്വന്തമാക്കാൻ ശ്രമിച്ചു കാണണം. പക്ഷേ കാളിയുടെ നിർഭാഗ്യവശാൽ അവനവിടെ വിജയിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴെടുത്തിരിക്കുന്ന ജന്മത്തിലും അവൻ തന്റെ തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുമെന്ന് ഞാൻ കരുതുന്നു. പ്രണയത്തെ ഒരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയില്ലെന്ന് അവൻ ഇതിനോടകം മനസ്സിലാക്കി കാണണം.
കണ്ടില്ലെങ്കിലോ മനുവേട്ട?
ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ അവന്റെ ഈ ജന്മവും വെറുതെയാകും.
What did you mean, Manu?
I mean, ഒരിക്കൽ കൂടി വീണ്ടും ആ നാഗരാജാവിൻ്റെയോ നാഗറാണിയോ കൈകൊണ്ട് തന്നെ കാളിയുടെ മരണം സുനിശ്ചിതമാണെന്ന്.
കഥ കേട്ട് കഴിഞ്ഞല്ലോ പിള്ളേരെ, മതി മതി, ഇറങ്ങിക്കേ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഉത്സവമാണ്, അതിനുള്ള പരിപാടികളൊക്കെ ശരിയാക്കണം. നിങ്ങൾ മൂന്നെണ്ണം എൻ്റെ കൂടെ വാ.
ഓ ശരി ശരി അച്ഛന്മാരെ. എന്താണ് ജോയ് ബേബി ഇവിടെ പരിപാടി?
എഡിറ്റ് ചെയ്യുക.
കഴിഞ്ഞോ?
ഇല്ല, കുറച്ചുകൂടി ഉണ്ട്. വരുൺ, ജ്യോതി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കേ.
വരുൺ, അതില്ലേ നമുക്കൊരു ബേബി ഉണ്ടാക്കാം. ആ, നമ്മൾ ഈ കണ്ടിട്ടില്ലേ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, അതുപോലെ എനിക്കും ബേബിയെ വേണം.
ജ്യോതി മോളെ, ഈ ബേബി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീനിലിട്ട് ഉണ്ടാക്കുന്നത് പോലെയല്ല, ഇതിന് കുറേ പ്രോസസ്സുണ്ട്.
അതൊക്കെ എനിക്ക് അറിയാം വരുൺ, പക്ഷെ ഇപ്പോൾ നമുക്കൊരു ബേബിയെ വേണം.
അയ്യോ, ഈ കുഞ്ഞു തലയിൽ ഇപ്പം എന്തിനാ ബേബിനെ കുറിച്ച് ചിന്തിക്കുന്നേ?
വരുൺ, ഞാൻ എൻ്റെ ഫാൻസിനോട് നമ്മുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിലാരും സമ്മതിച്ചില്ലെങ്കിലോ എന്ന്.
അതെന്താ സമ്മതിച്ചാല്?
അതുണ്ടല്ലോ, എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഇവിടെയുള്ളവരെയല്ല അമേരിക്കയിലുള്ള ഒരു ബില്യനയറായിട്ടാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് പറഞ്ഞു ചെന്നാൽ അച്ഛനെന്നെ കൊല്ലില്ലേ? അതില്ലാണ്ടിരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു തന്ന പ്ലാനാണ് പ്രഗ്നൻ്റ് ആവാൻ. അപ്പോൾ ബേബി ഉണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് വരുണിനെ തന്നെ അവർ കല്യാണം കഴിച്ചു തരില്ലേ?
നീയും കൊള്ളാം, നിന്റെ ഫാൻസും കൊള്ളാം. ആദ്യം തന്നെ എൻ്റെ കുഞ്ഞാ മൊട്ടേന്നൊന്ന് വിരിഞ്ഞു വാ. നീ ആദ്യം തന്നെ നിന്റെ ഈ ബേബി കളി നിർത്ത്, എന്നിട്ടൊക്കെ ഒരു ബേബി മതി. ആൻഡ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ ബാക്കി എന്തും ഉള്ളൂ. അതുവരെ എൻ്റെ പൊന്നുമോളിങ്ങനെ നടന്നാൽ മതി. ബേബിയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം. ഓക്കെ?
അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ വരുൺ എന്ത് ചെയ്യും?
ഞാൻ നിന്നെയും കൊണ്ട് നാട് വിടും.
ഞാനൊന്നും വരില്ല, എനിക്ക് പപ്പയും മമ്മിയും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ആ, ഇപ്പം എങ്ങനെ ഇരിക്കണ്? അല്ലെങ്കിലും ഞാനിത് അനുഭവിക്കണം, അല്ലേലും ഞാനിത് അനുഭവിക്കേണ്ടതാണ്. ഞാനായിട്ട് വരുത്തി വെച്ചതാണ്. കുഴപ്പമില്ല ജ്യോതിമോളെ, ഞാനേ സംസാരിച്ചോളാം. ഓക്കെ, നീ വന്നേ, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ വരുൺ, പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കുഞ്ഞു കുട്ടിയൊന്നുമല്ല കേട്ടോ.
ഓ ഓക്കെ വലിയ കുട്ടി.
ഈ സ്റ്റെപ്പൊക്കെ നോക്കിയായിരുന്നോ ജാനു?
നോക്കി കിച്ചേട്ടാ.
എങ്ങനെയുണ്ട്? ടഫായിട്ട് തോന്നിയോ?
ഇല്ല ഇല്ല, എനിക്ക് ചെയ്യാൻ പറ്റും.
എന്നാ പിന്നെ നമുക്കൊന്ന് കളിച്ചു നോക്കിയാലോ?
ആ, കളിക്കാലോ.
വാ.
மங்கை மான்விழி அம்புகள் என் மார்துளைத்ததென்ன? பாண்டி நாடனை கண்ட என்னுடல் பசலை கொண்டதென்ன? நிலாவிலே பார்த்த வண்ணம் கனாவிலே தோன்றும் இன்னும், நிலாவிலே பார்த்த வண்ணம் கனாவிலே தோன்றும் இன்னும், இளைத்தேன் துடித்தேன் பொறுக்கவில்லை, இடையில் மேகலை இருக்கவில்லை. கமபதனீச நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய குற்ற பொய்கையாடியவள் நீயா.
അയ്യോ, നമ്മൾ സൂപ്പറായിട്ട് കളിച്ചു കിച്ചേട്ടാ. പറയാൻ വാക്കുകളില്ല. നിങ്ങളിത് സൂപ്പറായിട്ടാണ് മനുഷ്യ കളിക്കുന്നത്.
ജാനു, I love you.
ആ.
അല്ല, നന്നായി കളിച്ചു എന്ന്.
കിച്ചുവേട്ടാ, കള്ളം പറയരുത്. നിങ്ങൾ അതല്ലല്ലോ പറഞ്ഞത്. കിച്ചുവേട്ടാ.
ഇനി എൻ്റെ കണ്ണുകൾ പറയും നിന്നോട് ഞാൻ എന്താ പറഞ്ഞതെന്ന്.
കിച്ചുവേട്ടാ.
എടി അമേരിക്കക്കാരൻ കിഷോറിൻ്റെ മോള് ജാൻവി, വെറും നാട്ടിൻപുറത്തുകാരനായ ഒരു മൃഗ ഡോക്ടറിനെ നിന്റെ പാതിയും നിന്റെ ജീവനും നിന്റെ ജീവിതവും നിന്റെ ഭർത്താവുമായി സ്വീകരിക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്.
എന്താണ് കെട്ടിയോനെ?
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല Charu. I feel so sad about them.
ആത്മാർത്ഥമായ പ്രണയം അല്ലേലും അധികകാലം നിലനിൽക്കില്ലല്ലോ.
ചാരു,
എന്താ, എന്ത് പറ്റി ബേബി?
അപ്പോ നമ്മുടെ പ്രണയവും അധികകാലം നിലനിൽക്കില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അയ്യോ, എന്തിനാ ബേബി നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എൻ്റെ അവസാന ശ്വാസം വരെ നീ തന്നെയായിരിക്കും എൻ്റെ ജീവനും ജീവിതവും. മറക്കരുത് കേട്ടോ. ഐഷ്, എൻ്റെ ബോൾഡ് കെട്ടിയോൻ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ മനുഷ്യ?
<laughs> അറിയാ കെട്ടിയോളെ, I love you.
I love you more more more.
ഡാ.
അയ്യോ വെല്ലിച്ച വേണ്ട, തല്ലരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം.
മാറടി. ഇതായിരുന്നു കഥ കടിച്ച് രണ്ടുപേരും പരിപാടിയല്ലേ? ഇതിനായിരുന്നോ നിന്നെ ഞങ്ങൾ വളർത്തിയത്? എടാ, നിന്നെ ഞാനുണ്ടല്ലോ.
വെല്ലിച്ച പ്ലീസ് വേണ്ട അവന്.
അച്ഛാ.
മനു, നീ ഇത് കണ്ടോ? ഞാൻ വരുമ്പോ രണ്ടെണ്ണം കൂടി ഉമ്മ വെച്ച് നിൽക്കുക.
മനുവേട്ട പ്ലീസ്, ചിത്തൂർ അടിക്കില്ലേ ഇത് പറ.
ചാരു.
അച്ഛ, അമ്മ.
പറയടാ, നീ അവളെ പ്രണയിക്കുന്നുണ്ടോ?
പറയടാ.
മനു, അച്ഛ, അമ്മ, എല്ലാവരോടാണ്. ഞാൻ ഈ നിൽക്കുന്ന മാധുര്യദേവനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെ തടഞ്ഞാലും ശരി, അവളില്ലാതെ ഞാൻ ഇവിടം വിടില്ല. വേണേ നിങ്ങൾക്കെന്നെ തല്ലിക്കൊല്ലാം, പക്ഷെ മറ്റാർക്കും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ അവൾ. പ്രണയിക്കുന്നവർ ഒന്നിക്കണം അല്ല അച്ഛാ?
അതെ കിഷോറെ, എന്റെ കൊച്ചിനെ ഞാൻ നിന്റെ മരുമോളായിട്ട് തരുകയാണ്. സ്വീകരിക്കുന്നുവോ? തീർച്ചയായും, വൈഡൂര്യം പോലെ നോക്കിക്കോളാം. ദേവാ.
വേണ്ടളിയ, അവരെ പിരിക്കാൻ നമ്മൾ ആരുമല്ല. ഒരു പക്ഷേ നമ്മുടേത് നല്ല തീരുമാനമാകാം, പക്ഷെ അവർ തെറ്റായി എടുത്താൽ വയ്യ എൻ്റെ മോളെ കൊലയ്ക്ക് കൊടുക്കാൻ. അറിയാ ജിതിനെ, അവള് നിന്നെക്കുറിച്ച് എന്നോട് വന്ന ദിവസം തന്നെ പറഞ്ഞതാണ്. ഞാനാണ് അവളോട് പറഞ്ഞത് സമയമാകുമ്പോൾ സംസാരിക്കാമെന്ന്. പിന്നെ നിന്റെ ആ വൃത്തികെട്ട മലയാളം കേട്ട് കേട്ട് മടുത്തു. ഇനി ഇങ്ങനെ സംസാരിച്ചാൽ മതി കേട്ടോ. അളിയ, ഇവിടെ വാടാ.
അപ്പോ എനിക്കും വരുണിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് ജ്യോതിക്ക് വരുണിനെ കെട്ടിച്ചു തരുമോ ഡാഡി?
ഈശ്വര, പെട്ട്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കിച്ചേട്ടൻ ഇഷ്ടമാണ്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
ഈശ്വര, ഇതിപ്പോ പോകുമ്പോ എന്റെ 3 പിള്ളേരെയും ഈ നാട്ടിൽ കൊടുത്തിട്ട് പോകേണ്ട അവസ്ഥയാണല്ലോ ഭാര്യ.
സത്യം, കൊടുക്കാതെ പറ്റില്ലല്ലോ. നമ്മുടെ പിള്ളേരുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം.
അതെ അതെ. എന്തായാലും ഇവരൊക്കെ കല്യാണം നടത്തുമ്പോ മനുവിന്റെയും കൂടി നമുക്ക് ഒരുമിച്ച് നടത്തിയാൽ എന്താണ് അളിയ?
അവൻ പറയട്ടേന്ന്. അയ്യോ മാമ, എനിക്ക് സമയമാകുമ്പോ ഞാൻ തന്നെ കണ്ടുപിടിച്ചോണ്ട് എനിക്ക് എപ്പോഴൊന്നും കേട്ടണ്ട.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ജിത്തുവിന് പോലും നിന്നെക്കാട്ടും പ്രായം കുറവാ, എന്നിട്ട് അവൻ കിട്ടാൻ പോകുന്നില്ലേ?
അത് സാരില്ല, നീ സമയമുണ്ട് സമയം.
എന്തായാലും വൈകിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ, കാരണം നിനക്ക് പ്രായം കൂടി വരണം മോനെ.
ആലോചിക്കാണ്ടില്ല, ആലോചിക്കാം.
ഹൗ, ഇനി 2 ദിവസം കൂടിയുള്ളൂ ഉത്സവത്തിന്. എല്ലാ പരിപാടികളും ശരിയാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, നാളെ നൃത്ത പരിപാടിയല്ലേ?
അതെ അതെ. ഈശ്വര, ഇതെന്തിപ്പ കഥ? നാളെ വരണ്ട പൂർണ്ണചന്ദ്രൻ ഇപ്പൊ വന്നിരിക്കുന്നുവോ?
ആ, പൂർണ്ണചന്ദ്രൻ?
പൂർണ്ണചന്ദ്രനോ?
അമ്മേ, മനുവേട്ടൻ എന്തേ? അവൻ റൂമിലുണ്ടാവല്ലോ.
അവിടെ കാണുന്നില്ല.
ഡാ, മനു എന്തേ?
മനു റൂമിലുണ്ടാവും.
ഇല്ല, അവിടെ കാണുന്നില്ല.
കാലത്തും കണ്ട് ഞങ്ങൾ കളമെഴുതി പൂമുല്ലത്തറയിൽ വാഴും നാഗരാജാവേ. ഇളകിളകണ്ട ഇളകിളകണ്ട ഇളക് നാഗേ, ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ.
ദേവാ,
ഒരുപാട് കാലമായല്ലോ മിത്രമേ കണ്ടിട്ട്.
ഇളകിളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ, ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ. മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ.